നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മത്തി മുളകിട്ടത് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഇന്ന് അതിൻ്റെ വീഡിയോ കാണാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മൺചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉലുവ പൊട്ടിയ ശേഷം ഞാനിതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കാന്താരി മുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത ശേഷം ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടികൾ ഈ ചട്ടിയുടെ ഒരു സൈഡിലേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി പൊടികൾ മാത്രം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്ത് നമ്മൾ ഇതിലേക്ക് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരും. ആ ഒരു സമയത്താണ് തക്കാളി ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് കുക്കായി വന്നാൽ ജസ്റ്റ് അതൊന്ന് ഉടച്ചു കൊടുത്ത ശേഷം ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇല്ലെങ്കിൽ പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ പച്ചമാങ്ങ കഷ്ണങ്ങളാക്കിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കറി അടച്ചു വെച്ചിട്ട് നന്നായി തിളപ്പിക്കാനായി വെക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുറച്ച് സമയത്തിന് ശേഷം കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി കറി തിളച്ച് അതൊന്ന് കുക്കായി ഈ കറി ഒന്ന് വറ്റി വരണം കേട്ടോ. ആ ഒരു ടൈമിലാണ് നമ്മൾ ഇതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കുന്നത്. മത്തി നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തിയാണ്. അത് ഈ കറിയിലേക്ക് ഇട്ട് കൊടുത്ത് കറിയായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് മീനിട്ടതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ഫ്ലെയിം വെക്കുന്നത്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ പത്ത് മിനിറ്റിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ മത്തിയൊക്കെ നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മത്തി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിൻ്റെ പുറത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെക്കാം കേട്ടോ. പിന്നെ ഇനി ചോറ് കഴിക്കുന്ന സമയത്ത് തുറന്ന് നോക്കാം. അപ്പോൾ എൻ്റെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ചോറുണ്ണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ചട്ടി തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, ആഹാ എന്ത് ഭംഗിയാണ് ഈ മത്തി മുളകിട്ടത് കാണാൻ വേണ്ടിയിട്ട്. ഭംഗി മാത്രമല്ല കേട്ടോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഈ രീതിയിൽ തന്നെ മത്തി ഒന്ന് മുളക് കറി ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ.